അച്ചൻകോവിൽ വനത്തിൽ പെൺകടുവ ചത്തത് പ്രായാധിക്യം മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് അച്ചൻകോവിൽ ഫോറസ്റ്റ് ഡിവിഷനിലെ തുളുമല സെക്ഷനിൽ ആറ്റിനക്കരെ ശവക്കോട്ട ഭാഗത്ത് 14 വയസ്സ് പ്രായം വരുന്ന കടുവയുടെ ജഡം വനപാലകർ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ കടുവയുടെ ദേഹത്ത് പരിക്കുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും വിദഗ്ധ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഡോക്ടർമാരായ അരുണാദേവി, BG Sini, MS Arunkumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. ബുധനാഴ്ച രാവിലെ ആരംഭിച്ച പോസ്റ്റ്മോർട്ടം നടപടി വൈകുന്നേരമാണ് അവസാനിച്ചത്. ദേശീയ കടുവ സംരക്ഷണ ആക്ട് പ്രകാരമായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. പിന്നീട് കടുവയുടെ ജഡം വനത്തിൽ സംസ്കരിക്കുകയും ചെയ്തു. അച്ചൻകോവിൽ DFO S Aneesh, Punalur flying squad DFO M Ajeesh, Kallar range officer TA Ranjith, GR Pradeep Krishnan, ward member Seema Santhosh എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നത്. News bureau, Thenmala.